പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ദാ രാവിലത്തെ കുറച്ച് പരിപാടികളൊക്കെ നടത്തിയതിന് ശേഷമാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും സാമ്പാറുമാണ്. സാമ്പാർ റെഡിയാക്കി വെച്ചു. പിന്നെ ദോശ ഇണക്കാനുള്ള പാത്രം ഇവിടെയൊക്കെ വെച്ച് കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത് തുടങ്ങിയിരിക്കുന്നത്. അപ്പം നമ്മുടെ സാമ്പാർ ഒരു ബഹുവിശേഷ സാമ്പാറാണ് കേട്ടോ. ഞാനൊന്ന് കാണിച്ചു തരാം.
അപ്പോൾ ബഹുവിശേഷ സാമ്പാർ എന്ന് പറയാൻ കാര്യം എന്താണെന്നറിയാവോ? സാമ്പാറിനുണ്ടല്ലോ കഷ്ണങ്ങളെല്ലാം തന്നെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ആകെ ഒരു ഉരുളക്കിഴങ്ങ്, ഒരു സവോള, പിന്നെ കുറച്ച് പരിപ്പ്, പിന്നെ നമ്മുടെ ചേമ്പിന്റെ തണ്ട്, പിന്നെ ഒരു ചേമ്പ് മെത്ത്, ഇത്രയും മാത്രമാണ് സാമ്പാറിന് ചേർത്തേക്കുന്നത്. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി എണ്ണയിലൊന്ന് മൂപ്പിച്ചു, ഇത്തിരി കായപ്പൊടിയും ചേർത്തു, പിന്നെ നമ്മുടെ വാളംപുളിയും പിഴിഞ്ഞൊഴിച്ചു. പക്ഷെ നല്ല സൂപ്പർ ടേസ്റ്റുള്ള സാമ്പാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇഡലിക്കൊക്കെ ഇതൊക്കെ തന്നെ മതിയല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാം തയ്യാറാക്കി വെച്ചു. അതിനുശേഷം ഞാൻ എന്താ വേഗം തന്നെ ദോശ ഇണക്കാനായിട്ട് അടുത്ത പാനും കൂടെ അടുപ്പേ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ ദോശമാവ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഇത്തിരി വൈകിയാണ് അരച്ചത്. മിക്ക ദിവസവും ഞാൻ വൈകിയൊക്കെ തന്നെ അരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഐസിന്റെ 2-3 ചെറിയ പീസ് ഇട്ടിട്ടാണ് അരച്ച് വെച്ചത്. അപ്പോൾ നന്നായിട്ട് അത് പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ചെന്നാൽ മോളുള്ള ദിവസമാണ് കേട്ടോ. ഇന്നലെ വൈകിട്ട് മോള് വന്നിട്ടുണ്ടായിരുന്നു. ശ്രീ വന്നിട്ടില്ലേ. അപ്പോൾ ശ്രീ ഉച്ചയ്ക്ക് ശേഷമേ വരത്തുള്ളൂ. അപ്പോൾ മോള് മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ എന്താ വേഗം തന്നെ ദോശയൊക്കെ ഇണക്കുവാണ്. അപ്പോൾ ഫസ്റ്റ് ദോശ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഷെഡിൽ നിന്ന് കൂണൊക്കെ പറിച്ചുകൊണ്ട് വന്ന് വെച്ചു, സാമ്പാർ ഇണക്കി വെച്ചു, മുറ്റത്തെ പരിപാടികളൊക്കെ ഒതുക്കി, അരിയൊക്കെ അടുപ്പേയിട്ടു. അതിന് ശേഷമാണ് ദോശ ഇണക്കുന്നത്. സാമ്പാറെന്ന് പറഞ്ഞു പോയി ദോശ ഇണക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചെന്നാൽ എനിക്ക് എല്ലാവർക്കും ചൂടോട് കൂടിയിട്ട് കൊടുക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. നമ്മുടെ പണി തീർക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ നേരത്തെ തന്നെ എല്ലാം അങ്ങോട്ട് ഇണക്കി അടുക്കി വെച്ചിട്ട് വരുമ്പോൾ കൊടുക്കുകയല്ല എനിക്കിഷ്ടമെന്ന് വെച്ചാൽ കഴിക്കാനിരിക്കുമ്പോഴത്തേക്ക് നമ്മൾ പെട്ടെന്ന് അന്നേരം തന്നെ ചൂടോട് കൂടിയിട്ട് എല്ലാവർക്കും സെർവ് ചെയ്യുന്നതൊരു വലിയ ഇഷ്ടമാണ്. പിന്നെ മെമ്പേഴ്സ് കൂടുതലുള്ള വീട്ടിലാകുമ്പോൾ അത് നടക്കത്തില്ല കേട്ടോ. ഒരു 6 പേരൊക്കെയുള്ള വീടൊക്കെ ആണെങ്കിൽ നമുക്കങ്ങനെ നടക്കുകയില്ല. 3-4 പേരൊക്കെ ഉള്ളെങ്കിൽ ഇതേപോലെ, അല്ലെങ്കിൽ കൊള്ളാം. എല്ലാവരും കൂടെ ഒരുമിച്ച് കഴിക്കാൻ വരുമ്പോഴും നമുക്കിത്തിരി ബുദ്ധിമുട്ടുണ്ടായെന്ന് വരാം. അപ്പോൾ ഇത് അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ ഇതേ മോള് കഴിക്കാനായിട്ട് വന്നു. പിന്നെ മോള് കഴിക്കുന്ന ആ പുറമേ പിന്നെ ചേട്ടൻ വരും കഴിക്കാൻ, പിന്നെ നന്ദു അങ്ങനെ വരും. അപ്പം അതേ മോൾക്ക് വേണ്ടിയിട്ട് ആദ്യമേ തന്നെ ദോശ ഇണക്കുവാണ്. അപ്പം ഞാനിങ്ങനെ ഒരെണ്ണം അങ്ങോട്ട് എടുത്ത് വെച്ചു. ആദ്യം നമ്മുടെ ദോശ ഇങ്ങനെ ഒന്ന് മറിച്ചപ്പോഴത്തേക്ക് അത് ഇങ്ങനെ ഒന്ന് മറിഞ്ഞിങ്ങനെ ഒരു വശം അങ്ങോട്ടൊന്ന് ഒട്ടിപ്പോയി കേട്ടോ. അപ്പോൾ അതാ മോള് ദോശ എടുക്കാൻ വന്നു. അപ്പോൾ മോള് പറയണം, അമ്മ ഇഡ്ഡലി മതിയായിരുന്നല്ലോ എന്നൊക്കെ മോള് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇഡ്ഡലി അല്ലായിരുന്നു, അപ്പോൾ ഇന്ന് ദോശയാകട്ടെ എന്ന്. സാധാരണ ഞാനുണ്ടല്ലോ മാവ് അരച്ചു കഴിഞ്ഞാൽ രാവിലെ ഇഡ്ഡലി, വൈകുന്നേരമാണ് ദോശ ഇണക്കാറ് കൂടുതലുവേ. പിന്നെ അതല്ലെന്നുണ്ടെങ്കിൽ ഇന്ന് ഇഡ്ഡലി ഇണക്കിയിട്ടും മിച്ചം മാവിരിക്കുന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ പിന്നെ ഞാൻ ഇഡ്ഡലി ആക്കത്തില്ല.
അങ്ങനെ ഉണ്ടാക്കണ ഇഡ്ഡലി ഇവിടെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഇഡ്ഡലിക്ക് അരച്ച് കഴിഞ്ഞാൽ രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കും, വൈകുന്നേരം ദോശ ഇണക്കിയെടുക്കും. അതല്ല ഒത്തില്ലെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം സാധാ ദോശയോ അല്ലെങ്കിൽ രാവിലെ കേട്ടോ, പിറ്റേ ദിവസം രാവിലെ സാധാ ദോശ അല്ലെങ്കിൽ മസാല ദോശയാക്കുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ എന്താ മോൾക്ക് ദോശ ഉണ്ടാക്കി അങ്ങോട്ട് രണ്ടെണ്ണം പാത്രത്തിൽ കൊടുത്തേ. അപ്പോൾ മോള് തന്നെ തന്നെ അങ്ങോട്ട് സാമ്പാർ ഒഴിച്ചെടുക്കുവാണ്. അപ്പോൾ നമ്മുടെ സാമ്പാറിൻ്റെ ആ ഒരു നെടുക്കം കണ്ടല്ലോ, ഇതേ ടൈപ്പിലെ സാമ്പാറാണ് ഇവിടെ ഇഷ്ടം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ഒഴുകി കിടക്കണ സാമ്പാർ ഇഷ്ടമല്ല, എന്നാൽ തീരെ അങ്ങോട്ട് തടിച്ച് പോകാനും പാടില്ല. ഇതേപോലുള്ള സാമ്പാറാണ് ഇഷ്ടം. അങ്ങനെ വേഗം ദോശയൊക്കെ ഇണക്കി. പിന്നെ ചേട്ടനും കഴിക്കാനായിട്ട് വന്നു. നന്ദു ഉടനെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നന്ദു ഇത്തിരി വൈകിയാണ് എഴുന്നേറ്റൊക്കെ വരുന്നത് മിക്കപ്പോഴും രാവിലെ. അപ്പോൾ രാത്രിയൊക്കെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ആപ്ലിക്കേഷൻ അയക്കലോ പരിപാടിയൊക്കെ ഉണ്ടാകുവേ. അപ്പോൾ അതിന് ശേഷം പുള്ളിക്കാരൻ എഴുന്നേറ്റ് വരുമ്പോൾ ഇത്തിരി ലേറ്റായിട്ടേ വരത്തുള്ളേ. അപ്പോൾ ഞാൻ എന്താ അവർക്ക് എല്ലാവർക്കും ഇഡലിയല്ല ദോശ കൊടുത്തു. എനിക്കുള്ളതൊക്കെ ഇണക്കിയെടുത്തു. പിന്നെ ഞാൻ കഴിക്കാനിരിക്കുന്നതിന് മുമ്പ് തന്നെ ഉണ്ടല്ലോ നമ്മുടെ പച്ചക്കറികളെന്ന് പറയാൻ പറ്റിയല്ലോ, അങ്ങനെ ഒരുപാടൊന്നും ഇല്ലായിരുന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ. എങ്കിലും പച്ചമുളക് പാത്രമൊക്കെ ഒന്ന് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ചു, അടുക്കളയൊക്കെ ഒതുക്കി. അതിന് ശേഷം എന്താ വന്നിട്ട് കൂണ് പാക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇപ്പം നമ്മുടെ കൂണിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ അതിൻ്റെ ചുവട് ഭാഗം അറക്കപ്പൊടിയോ അല്ലെന്നുണ്ടെങ്കിൽ പെല്ലറ്റ് ചെയ്താലും അറക്കപ്പൊടിയുടെ അംശം ഉണ്ടാവുമേ. അതെല്ലാത്തിനും ഉണ്ടാകത്തില്ല, ചിലതിൻ്റെ മാത്രം ചുവട്ടിലുണ്ടാകും. അപ്പോൾ അത് ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ ഇപ്പം നല്ല ചൂടുകാലമായതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ, അങ്ങനെ പ്രാണിയുടെ ശല്യമൊന്നും അങ്ങനെ ഇല്ല. അല്ലെങ്കിൽ ചെറിയ പ്രാണികൾ, കുഞ്ഞു വണ്ടുകളൊക്കെ ഉണ്ടാകും. ഇപ്പം കുറേ ആയിട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല. ഇപ്പം ചൂടായതുകൊണ്ടാണ്. മഴക്കാലമായി കഴിയുമ്പോഴത്തേക്ക് ചെറിയ പ്രാണിയുടെയൊക്കെ പ്രസൻസൊക്കെ ഉണ്ടാവുകയെ. അപ്പോൾ അതെല്ലാം ഒന്ന് നോക്കി. പിന്നെ ഇപ്പോൾ ചൂടുള്ളത് കൊണ്ട് ചില കൂണുകളൊക്കെ നന്നായിട്ട് അങ്ങോട്ട് വാടി നിൽക്കും. അങ്ങനെ വാടിയ കൂണൊക്കെ ഞാനെടുത്ത് മാറ്റി വയ്ക്കും കേട്ടോ, പാക്ക് ചെയ്ത് വിടാറില്ല. അപ്പം അങ്ങനെ നമ്മുടെ കൂണൊക്കെ ഒന്ന് വേഗം തന്നെ വെയിറ്റ് നോക്കിയിട്ടൊക്കെ പാക്ക് ചെയ്യുവാണേ. അപ്പം അങ്ങനെ ഒരുപാടൊന്നും ഇല്ല, എന്നാലും ഒരു 5-6 പാക്കറ്റ് ഉണ്ടായിരുന്നേ. കറക്റ്റ് ഞാൻ ഓർക്കുന്നില്ല, ഇന്നലത്തെ വീഡിയോയാണേ. അപ്പോൾ ഇപ്പോൾ ഇത്തിരി ഓർമ്മയൊക്കെ കുറവാണ്, തലേ ദിവസത്തെ കാര്യമാണെങ്കിൽ പോലും കറക്റ്റൊന്നും ഓർത്തിരിക്കില്ല. 5-6 പാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറച്ചുണ്ടല്ലോ. അപ്പം ഇന്ന് കണിച്ചുളങ്ങര അമ്പലത്തിൽ ഉത്സവത്തിന് പോകുന്നുണ്ട്. അപ്പം ശ്രീ ഉച്ച കഴിഞ്ഞിട്ട് വരുമല്ലോ, അപ്പം എല്ലാവരും കൂടെ പോവുകയാണേ. അപ്പം ഇന്ന് നമുക്ക് കൂണ് കറി വയ്ക്കാമെന്ന് വിചാരിച്ച് അമ്പലത്തിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഇറച്ചിയും മീനൊക്കെ കഴിച്ചിട്ട് പോകുക ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് ഇവിടെ ഇത്തിരി ചിട്ടയൊക്കെ കൂടുതലുണ്ട് കേട്ടോ. അമ്പലത്തിലൊക്കെ പോകുമ്പോൾ നല്ല ചിട്ടയോട് കൂടിയിട്ട് തന്നെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഇത്രയും കൂണ് ഞാൻ കറിക്ക് വേണ്ടിയിട്ടെടുത്ത് പാക്ക് ചെയ്ത് മാറ്റി വെച്ചു കേട്ടോ. മറ്റുള്ളത് പാക്ക് ചെയ്തു, കറിക്കുള്ളതെടുത്ത് മാറ്റി വെച്ചു. അപ്പോൾ വറുത്തരച്ച് കറി വയ്ക്കാനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ നേരത്തെ ഇടയ്ക്കിടയ്ക്ക് കൂണൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ കൂൺ കറി വെക്കുന്ന ദിവസം എല്ലാ ദിവസവും വീഡിയോ എടുക്കണമെന്നില്ലല്ലോ. അപ്പോൾ അതേ നോക്കിക്കേ ഞാനുണ്ടല്ലോ. അതിനുശേഷം ഷെഡിലേക്ക് നനയ്ക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ നനച്ച് വന്നു. അതിന് ശേഷം എന്താ കുറച്ച് പെല്ലറ്റ് നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂൺ ബെഡ് കെട്ടാനുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോഴാണ് ഇതേ മോള് വന്നപ്പോഴത്തേക്കുണ്ടല്ലോ ഗീതാമ്മ കുറച്ച് നമ്മുടെ കാന്താരി മുളകിൻ്റെ തൈ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മോൾ ഇന്നലെ വൈകുന്നേരമാണ് വന്നത്. അപ്പോൾ ഇനി അത് നടണം. പിന്നെ ഞാൻ വേഗം തന്നെ ബെഡൊക്കെ കെട്ടി വെച്ചു. അതിനുശേഷം എന്താ തേങ്ങ വറുക്കാനുള്ള ചിരണ്ടി എടുത്തു അതിനകത്തേക്ക് മസാല കൂട്ടി ചേർക്കുവാണ് കേട്ടോ. അപ്പം നമ്മൾ തേങ്ങയിലേക്ക് വറുക്കാൻ വേണ്ടിയിട്ട് ഇറച്ചിക്ക് ചേർക്കണ എല്ലാ സാധനങ്ങളും കൂണ് വറുത്തരച്ച് വെക്കുമ്പോൾ ചേർക്കുവേ. അപ്പോൾ എന്തൊക്കെ ചേർത്തുന്നു നമ്മുടെ മസാലക്കൂട്ടിൻ്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞ് നോക്കട്ടെ, എന്തൊക്കെയാണെന്ന് എല്ലാം മനസ്സിൽ കിട്ടുമെന്നറിയില്ല. ജാതിക്ക, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പറയാം കേട്ടോ പെരിഞ്ചീരകം ആണിപ്പം ചേർത്തത്. അപ്പം ജാതിപത്രി കേട്ടോ, ജാതിപത്രി, പിന്നെ കറുവയുടെ പട്ട, 2 ഏലക്ക ചേർത്തിട്ടുണ്ട്, തക്കോലം, അങ്ങനെ സംഭവമൊക്കെ ചേർത്ത് കേട്ടോ. അതായത് മസാലക്കൂട്ട് വാങ്ങുമ്പോൾ കിട്ടുന്ന എല്ലാ സാധനങ്ങളും ഇത്തിരിശ്ശെ ചേർത്ത് കൊടുക്കും. കുരുമുളകും ചേർക്കുന്നുണ്ട് അഡീഷണൽ ആയിട്ട്. അപ്പം നന്നായിട്ടത് വറുത്ത് വെച്ചു. പിന്നെ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇത്രയും സാധനങ്ങളാണ് കൂൺ വറുത്തരച്ച് വെക്കുമ്പോഴത്തേക്ക് ഞാൻ ചേർക്കുന്നത് കേട്ടോ. അപ്പം അതിന് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. നമ്മൾ ഇറച്ചി കറി വെക്കുമ്പോഴത്തേക്ക് പച്ച മസാല എന്തൊക്കെ ചേർക്കുമോ അതെല്ലാം ചേർത്ത് അങ്ങോട്ട് തേങ്ങ വറുത്തരച്ച് വെക്കുക. ഇനി അതില്ലെന്നുണ്ടെങ്കിൽ മസാലപ്പൊടിയാണ് ഇരിക്കുന്നതെങ്കിൽ മസാലപ്പൊടി ചേർത്തിട്ട് അരച്ച് വെക്കാം. അതിന് ശേഷം കൂണ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചു. പിന്നെ നമ്മുടെ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്. ആ തേങ്ങ വേഗം തന്നെ ഞാൻ അതിനകത്തേക്ക് ചെറിയ ചൂടോട് കൂടിയിട്ട് അരയ്ക്കാനായിട്ട് പോവുകയാണ്. അപ്പം നല്ല ഫൈനായിട്ട് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കും. അപ്പോൾ അതേ വേണ്ട സവോളയും കൂൺകറിക്ക് വേണ്ടി സവോള, 2 പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചാണ് എടുത്തത് കേട്ടോ. പിന്നെ ഒരു ചെറിയ തക്കാളിയും കൂടെ എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ കൂണ് കറി വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുന്ന സമയത്തേക്ക് ഞാൻ എന്ത് ചെയ്യുന്നു, നമ്മുടെ തക്കാളി അരിഞ്ഞെടുക്കുവാണ്. അങ്ങനെ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചു. അരിഞ്ഞും ചേർക്കാൻ, ഇനി തക്കാളി പേസ്റ്റായിട്ട് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം കേട്ടോ. പിന്നെ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. സാധാരണ ഞാൻ എല്ലാ കറിക്കും വെളിച്ചെണ്ണയൊക്കെ തീരെ കുറച്ച് ഞാൻ എടുക്കാറുള്ളൂ. പക്ഷേ ഇന്നിപ്പോൾ ഇത്തിരി കൂടുതലായിട്ട് ഒഴിച്ചു കേട്ടോ വെളിച്ചെണ്ണ. സാധാരണ ഇത്രയും ഒഴിക്കുന്നതല്ല, ഇതിൻ്റെ പകുതിയേ ഞാൻ ചേർക്കാറുള്ളൂ. അപ്പോൾ ഇന്നിത്തിരി എണ്ണ കൂടിപ്പോയിട്ടുണ്ട് ഒഴിച്ചപ്പോഴത്തേക്ക്. പിന്നെ ഞാൻ ഒഴിച്ചു കഴിഞ്ഞപ്പോഴാണ് കൂടുതലാണ്, പകർത്തി മാറ്റിയൊന്നുമില്ല, അതേപോലെ തന്നെ അങ്ങോട്ട് ചെയ്തു. എണ്ണ കാഞ്ഞു വന്നപ്പോഴത്തേക്കിനകത്തേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുന്ന സമയത്തേക്ക് നമുക്ക് അതിനകത്തേക്ക് ഉണ്ടല്ലോ നമ്മൾ ഇടിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ കൂൺ കറി എങ്ങനെയാണ് വെക്കണേന്ന് നോക്കിക്കോ കേട്ടോ. അപ്പോൾ നമ്മൾ ഷൈനി സുരേഷൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കൂൺ എങ്ങനെയാണ് വെക്കണത്, വെക്കാറില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടുക് പൊട്ടിയതിനകത്തേക്ക് ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്നും മൂത്ത് വരട്ടെ. ഇന്നിപ്പോൾ ഞാൻ ഉച്ച കഴിഞ്ഞ സമയത്താണ് കേട്ടോ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞിട്ട് തിരക്ക് പിടിച്ചിരിക്കുന്ന ഒരു സമയത്ത് തന്നെയാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത്. എന്തെങ്കിലുമൊക്കെ പോരായ്മകളൊക്കെ കണ്ടെന്ന് വരും. അപ്പോൾ ഒരു മുന്നൊരുക്കമൊന്നും മനസ്സിലുണ്ടാകില്ല. അന്നേരം ക്ലിപ്പിൽ കാണുന്ന കാര്യങ്ങളാണ് പറയുന്നത്. 2 ഏലക്ക കൂടെ ഇടിച്ചതിനകത്തേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് കാമ്പുള്ള ഏലക്കയാണെങ്കിൽ ഒരെണ്ണം മതി. നമുക്ക് സെക്കൻഡ് ക്വാളിറ്റി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മിക്കപ്പോഴും കടയിൽ നിന്ന് വാങ്ങുമ്പോഴൊക്കെ അങ്ങനെ കിട്ടാറുള്ളൂ. അതുകൊണ്ട് ഞാൻ 2 ഏലക്ക ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് നമ്മളിതിനകത്തേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തു. അതെല്ലാം കൂടെ ഒന്നിങ്ങനെ മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ സവോളയും അതുപോലെ തന്നെ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. പച്ചമുളകൊക്കെ ഇത്തിരി നേരത്തെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ സവോളയുടെ കൂട്ടത്തിലിട്ടു. അതിനുശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുവാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി അതിന് ശേഷം അതിനകത്തേക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റുന്നുണ്ട്. നന്നായിട്ട് വഴറ്റിയിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ സവോളയൊക്കെ വഴറ്റി കൊടുക്കുന്നത്. പിന്നെ അടച്ച് വെച്ച് തീരെ അങ്ങോട്ട് ലോ ഫ്ലെയിമിലാക്കി അടച്ച് വെച്ച് കഴിഞ്ഞാലൊരു 10 മിനിറ്റ് വേണ്ട, ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വഴന്ന് കിട്ടിക്കോളും. പിന്നെ കൂൺകറി വെക്കുമ്പോഴത്തേക്ക് ഈ സവോളയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിന് ശേഷം മാത്രമേ കൂണ് ചേർത്ത് കറി വെക്കാവുള്ളൂ കേട്ടോ. അങ്ങനെയാണെങ്കിലാണ് നമുക്ക് കറിയിൽ എല്ലാ കൂണും സവോളയൊക്കെ നന്നായിട്ട് അങ്ങോട്ട് വഴന്ന് വെന്ത് നല്ല സൂപ്പർ കറിയായി കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ എന്താ ഒരു കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചു. അതിന് ശേഷം വീണ്ടും തുറക്കുവാണേ. തുറന്നപ്പോഴത്തേക്ക് സവോളയൊക്കെ ഇതേപോലെ അങ്ങോട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് വഴന്ന് കഴിയുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് നമുക്ക് കൂണിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ വറുത്തരച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ വറുത്തരച്ച തേങ്ങയിൽ തന്നെ ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ട് കൂണ് കഴുകിയൊക്കെ എടുക്കാറുണ്ട്. നമ്മളിങ്ങനെ വീടുകളിൽ കൃഷി ചെയ്യുന്ന കൂണുകളാണെങ്കിൽ അങ്ങനെ മഞ്ഞൾപ്പൊടിയിലൊന്നും ഇട്ട് കഴുകിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ പറമ്പിൽ നിന്നൊക്കെ പറിച്ചെടുക്കുന്ന കൂണുകളാണെങ്കിൽ മാത്രമാണ് നമ്മൾ മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് അതിനകത്തേക്ക് അത് മുക്കി വെച്ചിട്ടൊക്കെ കഴുകിയെടുക്കേണ്ടത്. ഇതുപോലെയുള്ളതാണെന്നുണ്ടെങ്കിൽ ഇതിന് നല്ല വിത്തുകൾ മാത്രമാണ് നമുക്ക് ടിഷ്യൂ കൾച്ചർ ചെയ്ത് കിട്ടുന്ന നല്ല വിത്തുകളാണ് നമ്മൾ കൃഷിക്കായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇതിന് വിഷാംശമൊന്നും ഉണ്ടാകുകയില്ല. അപ്പോൾ ഫാമിൽ വളർത്തുന്ന കൂണൊക്കെ വാങ്ങുമ്പോൾ ഇതേപോലെ ചെയ്യാവേ. അപ്പോൾ ഞാനത് നമ്മുടെ കൂണൊക്കെ ഒന്ന് വഴന്ന് വരുന്ന സമയത്തുണ്ടല്ലോ, അപ്പോൾ മോള് അവിടെ ഇത്തിരി കസ്തൂരി മഞ്ഞൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി മോളിങ്ങനെ മുഖത്തിടാൻ വേണ്ടിയിട്ടെടുത്ത്, അപ്പോൾ അതിൻ്റെ മിച്ചം വന്നത് ഞാനും ഒന്ന് ആ സമയത്ത് എന്തായാലും കുക്കിങ്ങിന് അടുക്കള നിൽക്കുന്നു, ഇത്തിരി ഒന്ന് തേച്ചതാണ് കേട്ടോ. ഇത്തിരി സൗന്ദര്യമൊക്കെ ഒന്ന് വർദ്ധിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ പരിപാടികളൊന്നും ഞാൻ ചെയ്യാറൊന്നുള്ളതൊന്നുമല്ല കേട്ടോ. അപ്പോൾ മോളിങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഇത്തിരിയൊക്കെ മിച്ചമൊക്കെ ഇരിക്കുന്നിടത്തൊക്കെ ഞാൻ തേക്കുവേ. അപ്പോൾ അങ്ങനെ ഫേഷ്യലൊക്കെ ചെയ്തിട്ടാണ് നിൽക്കുന്നത്. പിന്നെ നമ്മുടെ കൂണും സവോളയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ കൂണിന് ആവശ്യമായിട്ടുള്ള ഉപ്പും ഞാൻ ഇതിനകത്തേക്ക് കൂണിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ തക്കാളി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പഴുത്ത തക്കാളി വേണം നമ്മൾ ഈ കറിക്ക് എടുക്കാനായിട്ട്. അതിന് ശേഷം വീണ്ടും ഞാൻ അത് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തുണ്ടല്ലോ, ഇപ്പോൾ ഇനി ഒരു തോരൻ കൂടെ വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്യാബേജ് കൊത്തിയരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ക്യാരറ്റും അതുപോലെ തന്നെ ഒരു കഷ്ണം സവോളയും 2-3 പച്ചമുളകും കൂടെയൊക്കെ അരിഞ്ഞ് ചേർക്കുവാണേ. അപ്പോൾ സമയം കുറച്ചധികമായി, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു, ആദ്യം വിചാരിച്ചു ക്യാരറ്റൊന്നും ചേർക്കണ്ട, അങ്ങോട്ട് ക്യാബേജ് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെയും തോന്നി വേണ്ട, അങ്ങോട്ട് ചേർത്ത് കളയാമെന്ന്. പിന്നെ ഒരു കാര്യം, രാവിലെ സാമ്പാർ വെച്ചപ്പോഴത്തേക്കുണ്ടല്ലോ ഈ ക്യാരറ്റ് ഫ്രിഡ്ജിൽ ഇരിക്കണ കാര്യം ഞാൻ അങ്ങോട്ട് മറന്നുപോയേ. ഒരു ടിന്നിനകത്തിട്ട് ക്യാരറ്റ് അടച്ച് വെച്ചിരിക്കുമായിരുന്നേ. ഉച്ചയ്ക്ക് ക്യാബേജ് എടുക്കാൻ ചെന്നപ്പോഴാണ് ചേട്ടാ നമുക്ക് ടിന്നിനകത്ത് ക്യാരറ്റ് ഇരിപ്പുണ്ടായിരുന്നല്ലോ എന്നോർത്തത്. പിന്നെ അതൊട്ടും ക്യാരറ്റ് ചേർക്കാതെയാണ് നമ്മൾ രാവിലെ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ക്യാരറ്റും അരിഞ്ഞ് ചേർത്തു. പിന്നെ ഒരു ചെറിയ കഷ്ണം സവോളയും കൂടെ അരിഞ്ഞ് ചേർക്കുവാണേ. അപ്പം അങ്ങനെ അത് അരിഞ്ഞ് ചേർത്തു. പിന്നെ അതിനകത്തേക്ക് തേങ്ങയൊക്കെ ചേർത്തിട്ട് ഒന്ന് ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ ഒന്ന് തിരുമ്മി കുറച്ച് സമയം ഒന്ന് വെക്കും. ഒരു അധിക സമയം വെക്കത്തില്ല കേട്ടോ. അധിക സമയം വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ക്യാബേജിനകത്തു നിന്നുള്ള വെള്ളം പുറത്തേക്ക് ഇറങ്ങിപ്പോരും. അപ്പം അങ്ങനെ ഇറങ്ങിപ്പോന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിൻ്റെ ഗുണാംശങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകും. ഒരു 5 മിനിറ്റ് നമ്മളൊന്ന് അതെല്ലാം കൂടെ ഒന്ന് തിരുമ്മി വെക്കുകയെ. അങ്ങനെ നോക്കിക്കേ, ഇവിടെ പച്ചമുളക് 2 പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തു. നമ്മുടെ തേങ്ങ ചിരണ്ടിയത് ഇച്ചിരി കൊത്തൊക്കെയുള്ള തേങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെയൊക്കെ അങ്ങോട്ട് ചേർത്തു. അതായത് നമ്മൾ അവസാനം ചിരണ്ടുന്ന തേങ്ങയിൽ ഇത്തിരി നമ്മുടെ അതിൻ്റെ ചവരൊക്കെ വരുന്ന ഭാഗമുണ്ടല്ലോ, അതും കൂടെ ഉണ്ടായിരുന്നു. അതും കൂടെ ചേർത്ത് തന്നെയാണ് അങ്ങോട്ട് എടുത്തത്. അത്തേക്ക് ഇതാ മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ ഉപ്പും കൂടെ ചേർത്തു. പിന്നെ ഒരു ഇത്തിരി ജീരകം ഞാനൊന്നിങ്ങനെ കയ്യിലിട്ട് തിരുമ്മിയിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ക്യാബേജ് തോരൻ വെക്കാറുള്ളത്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുവാണേ. ഇപ്പോൾ ക്യാബേജും എല്ലാം കൂടെ ഇട്ട് തിരുമുമ്പോഴത്തേക്ക് ആ മഞ്ഞൾപ്പൊടിയുടെ മഞ്ഞ നിറം നന്നായിട്ട് കാണുന്നില്ലല്ലോ. അത് അടുപ്പയിൽ കിടന്ന് വേവുന്ന സമയത്ത് അതിൻ്റെ മഞ്ഞ നിറം നന്നായിട്ട് ആയിക്കോളും കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടി ശരിക്കും മഞ്ഞപ്പൊടിയാണ്. അതുകൊണ്ടാണ് അതിന് നല്ല മഞ്ഞ നിറം വരാറുള്ളത്. നമ്മുടെ ഒറിജിനൽ മഞ്ഞൾപ്പൊടി ആകുമ്പോഴത്തേക്ക് തിരുമുമ്പഴേ അങ്ങോട്ട് നല്ല മഞ്ഞൾ നിറമൊന്നും ഉണ്ടാകത്തില്ലേ, നമുക്ക് വേവിക്കുമ്പോഴത്തേക്ക് കാണാം. അപ്പോൾ അങ്ങനെ നമ്മളത് തിരുമ്മി വെച്ചു. ആ സമയത്ത് നമ്മുടെ കൂണൊക്കെ നന്നായിട്ട് വെന്ത് യോജിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. കണ്ടോ, നല്ല ഒരു തരി പോലും വെള്ളം ചേർക്കാണ്ട് അരച്ചതാണ് കേട്ടോ. അങ്ങനെ അരച്ച് വെക്കുമ്പോഴാണ് കറിക്ക് നല്ല കളറൊക്കെ ഉണ്ടാവുക. അപ്പോൾ എന്നോട് പലരും കമൻറ്റിലൂടെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വീഡിയോയിൽ, ചേച്ചിയുടെ വീഡിയോയിൽ കറിക്കൊക്കെ നല്ല കളർഫുള്ളായിട്ടുള്ള കറികളൊക്കെയാണെന്ന് പറയാറുണ്ട്. അപ്പോൾ ശരിക്കും മഞ്ഞൾപ്പൊടി നമ്മുടെ വീട്ടിലുണ്ടാകുന്ന മഞ്ഞൾപ്പൊടിയും പിന്നെ വറുത്തരയ്ക്കുന്ന അരപ്പുകളൊക്കെ ഞാനിങ്ങനെ വെള്ളം ചേർക്കാണ്ടാണ് അരച്ചൊക്കെ എടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കാണ് കറിക്ക് നല്ല കളർ കിട്ടുക. അതേ നോക്കിക്കേ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ചേർത്തതിന് ശേഷം കറി പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വറ്റിച്ചെടുക്കുവാണേ. അങ്ങനെ അത് വറ്റിച്ച് അടുത്ത അടുപ്പിലേക്ക് മാറ്റി. അതിന് ശേഷം ഞാൻ എന്താ നമ്മുടെ ക്യാബേജ് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉരുളി അടുപ്പേ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി നന്നായിട്ട് സാധാരണ വെക്കുന്നതിനേക്കാൾ അല്പം കൂടെ ക്യാബേജ് ഉണ്ടായിരുന്നതുകൊണ്ട് വലിയ ഉരുളിയാണ് എടുത്തത്. അപ്പോൾ ഈ സമയത്ത് മോളുണ്ടല്ലോ ഇവിടെ മോര് തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉച്ചയ്ക്ക് ഇന്ന് എന്തൊക്കെയാണ് നമ്മുടെ കൂൺ വറുത്തരച്ച് വെച്ചതും ക്യാബേജും പിന്നെ പച്ചത്തൈരുമാണ് എടുക്കുന്നത്. അപ്പോൾ പച്ചത്തൈരിനകത്ത് പച്ചമുളകും സവോളയും അതുപോലെ തന്നെ ഇഞ്ചി ഒക്കെ കൂടെ ചതച്ചിട്ട്, സവോളയല്ല ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഞാൻ മിക്കപ്പോഴും എടുക്കുമ്പോൾ എളുപ്പത്തിന് സവോള എടുക്കും, മോളെടുക്കുമ്പോൾ ചെറിയ ഉള്ളി തന്നെ ചതച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാബേജ് തോരനുള്ള എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് കടുകിട്ട് പൊട്ടിക്കുകയാണ്. കടുകിട്ട് ഇത് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് തുവരപ്പരിപ്പ് കഴുകിയതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ദാ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. ഉള്ളിയും കൂടെ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്തേക്ക് നമുക്കതിനകത്തേക്ക് ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില പിന്നെ നമ്മുടെ പറമ്പിൽ ധാരാളം ഉള്ളത് കൊണ്ട് സുലഭമായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റുവേ. കടയിൽ നിന്ന് നമ്മൾ കറിവേപ്പില വാങ്ങാറില്ല. വല്ലപ്പോഴും പച്ചമുളക്, നമ്മുടെ പച്ചമുളകും നമ്മുടെ മുറ്റത്ത് തന്നെ ഉണ്ടാകാറുണ്ട്. പിന്നെ വല്ലപ്പോഴും പച്ചമുളക് വാങ്ങിയാൽ തന്നെ അവർ കറിവേപ്പില വെക്കട്ടെ എന്ന് ചോദിക്കുമ്പോഴേ നമ്മൾ വേണ്ടാന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ മുറ്റത്ത് കറിവേപ്പില ധാരാളം ഉണ്ട്. അപ്പോൾ നമുക്ക് കറിവേപ്പിലയും സവോളയൊക്കെ ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ക്യാബേജ് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ എല്ലാം കൂടെ തിരുമ്മി വെച്ച സമയത്ത് പാകത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ വെന്ത് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഉപ്പിന് പോരായ്മ ഉണ്ടെങ്കിൽ അന്നേരം അല്പം കൂടെ ചേർക്കും. ഇത് കണ്ടോ, അടുപ്പൊക്കെ കിടന്ന് അങ്ങോട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയുടെ നിറമൊക്കെ ആയി വരുന്നുണ്ട്. പിന്നെ നമ്മളൊന്ന് അടച്ചു മൂടി. അടച്ചു മൂടാൻ നേരത്ത് നന്നായിട്ട് നടുക്കോട്ടെല്ലാം കൂടെ തട്ടിക്കൂട്ടി വെച്ചിട്ടാണ് അടച്ചു മൂടുന്നത്. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും അതൊന്നും കൂടെ ഇളക്കി യോജിപ്പിച്ചു. ദേ നമ്മുടെ ക്യാബേജ് കേട്ടോ, ക്യാബേജ് അല്ല, എന്തായിരുന്നു, ക്യാരറ്റ്. അത് വീണ്ടും ടിന്നിലോട്ടിട്ട് അടച്ച് വെച്ചു. അപ്പോൾ നമ്മുടെ ക്യാബേജ് തോരൻ്റെ കളറൊക്കെ കണ്ടല്ലോ, നാടൻ മഞ്ഞളാകുമ്പോൾ ഇതുപോലെയാണ് കളറ് കിട്ടുക. നമ്മുടെ കറി കണ്ടോ, കൂൺ കറി നല്ല സൂപ്പർ കറിയാണ്. ബീഫ് കറിയും മാറി നിൽക്കും കേട്ടോ. ബീഫ് ചിക്കൻ കറിയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെയാണ് കൂൺ കറി വെച്ചാലും കിട്ടുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഉച്ചയുടെ വിഭവങ്ങളൊക്കെ. അപ്പോൾ അതിന് ശേഷം ഊണൊക്കെ കഴിഞ്ഞു. ഊണൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഉച്ച കഴിഞ്ഞിട്ടുണ്ടല്ലോ നമ്മൾക്ക് ഗീതാമ്മ കുറച്ച് കാന്താരി മുളകിൻ്റെ തൈ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കെട്ടിയൊക്കെ വെക്കണം. കെട്ടി വെക്കണമെന്നല്ല, കൂണാണ് കെട്ടി വെച്ചത് കേട്ടോ. അത് നമ്മുടെ കാന്താരി മുളക് നടാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞ് ഇത്തിരി സമയം റെസ്റ്റ് ചെയ്തു. അതിന് ശേഷം ഒരു 3 മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ. 3 മണി കഴിഞ്ഞിട്ട് നല്ല വെയിലാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ വടക്ക് ഭാഗത്തായിട്ട് ഇവിടെയായിട്ടാണ് ഞാനിത് നടാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരു കടലാസിയുടെ കമ്പ് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ടിന്നിനകത്തൊക്കെ വെച്ച് കവർ ചെയ്തൊക്കെ പിടിക്കുവാണെങ്കിൽ ഞാനത് കാണിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ പോയിന്റ് സെറ്റിയ ചെടി മാറ്റി വെച്ചിട്ട് അത് നിൽക്കുന്നതാണ് ആ കാണിച്ചത്. അപ്പോൾ ഞാൻ അവിടെ നടാനായിട്ട് പോവുകയാണ് കേട്ടോ.
അവിടെ നേരത്തെ നമ്മൾ അടിച്ചു കൂട്ടിയ, രാവിലെ അടിച്ചു കൂട്ടിയ കുറച്ച് ചവറ് കിടക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു മാറ്റിയിട്ട് ചിലപ്പോൾ ഇവിടെ ഇട്ട് ചവറ് കത്തിക്കാറുമുണ്ട്. അപ്പോൾ അതിൻ്റെ കുപ്പച്ചാരമൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ആ കുപ്പച്ചാരവും കൂടെയൊക്കെ നമ്മൾ മുളക് നടുന്ന തടത്തിലേക്ക് ഇട്ട് നന്നായിട്ട് നനച്ചിട്ടിട്ട് നടാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം അങ്ങനെ ആ ചവറൊക്കെ ഒരു ചാക്കിട്ടിട്ട് അതിനകത്തേക്ക് അടിച്ചു കൂട്ടിയൊന്ന് അവിടുന്ന് മാറ്റുവാണ്. തേക്കിൻ്റെ ചാരമാണ്, തേക്കിൻ്റെ ഇലയാണ് കൂടുതലും കേട്ടോ. ആഞ്ഞിലിയുടെ ഇല കത്തിക്കുന്നത് അതൊക്കെയാണ് നല്ലതെന്നാണ് പറയുന്നത്. ഈ തേക്കിൻ്റെ ഇലയുടെ ചാരവും അതുപോലെ തേക്കിൻ്റെ ഇലയൊക്കെ കൃഷിക്ക് വളരെ ദോഷം ചെയ്യുന്നതെന്നാണ് പറഞ്ഞു കേൾക്കുന്നത് കേട്ടോ. എത്രത്തോളം അതിൽ വാസ്തവമുണ്ടെന്ന് എനിക്കറിയില്ല. നമുക്ക് 2, 3, 4 തേക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇഷ്ടം പോലെ ഇല ഇങ്ങനെ വീഴുവേ. അപ്പോൾ ഇത് കൃഷിക്കൊന്നും പറ്റത്തില്ല എന്നാണ് പറയണത്. കാച്ചിൽ നടുമ്പോഴും ഞാനത് കാരണം ഇത് കുഴിയിലിടാറില്ലേ, മിക്കപ്പോഴും കത്തിച്ച് കളയുകയാണ് ചെയ്യുന്നത്. കത്തിച്ചിട്ട് പിന്നെ വെള്ളമൊഴിച്ച് അതിൻ്റെ പുളി കളഞ്ഞിട്ട് പിന്നെ ഞാൻ എന്തിൻ്റെങ്കിലൊക്കെ ചോട്ടിലിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ആ ചാരമൊക്കെ ഒന്ന് അവിടെ നിന്ന് ഇങ്ങനെ വകഞ്ഞ് മാറ്റി നമ്മുടെ നടാനുള്ള തടത്തിലേക്ക് ആക്കി കൊടുക്കുവാണേ. മണ്ണൊന്ന് കിളച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. ഇപ്പം വേനലായതുകൊണ്ട് പ്രത്യേകിച്ച് ഇവിടെ നേരത്തെ വാഴയൊക്കെ നിന്നിട്ട് പിന്നെ മോളുടെ കല്യാണത്തിന് വാഴയെല്ലാം പറിച്ചു മാറ്റി കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ഒന്നും നട്ടിട്ടില്ലായിരുന്നേ. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ചായിട്ട് അങ്ങനെ നനയ്ക്കലിവിടെ കുറവാണ്. അതുകൊണ്ട് മണ്ണിന് നല്ല ഉണക്കായിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് പല പ്രാവശ്യം നനച്ച് നന്നായിട്ട് തണുപ്പാക്കിയതിന് ശേഷമാണ് പിന്നെ അത് നട്ട് കൊടുത്തത്. ഇപ്പം നമ്മുടെ മമ്മട്ടി കൊണ്ട് ഒന്ന് മണ്ണൊക്കെ ഇളക്കി അതിങ്ങനെ ഇളക്കി നനയ്ക്കുന്ന സമയത്തുണ്ടല്ലോ ചേട്ടൻ വന്നിട്ട് പിന്നെ ചേട്ടൻ നനയ്ക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഞാൻ നമ്മുടെ ചെടിയൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ പള്ളിക്കലൊക്കെ പോയപ്പോഴത്തേക്ക് അർത്തിങ്കെ പള്ളിയിൽ പോയപ്പോഴത്തേക്ക് കുറച്ച് റോസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 5 ചുവട് റോസ് വാങ്ങി. അപ്പോൾ അത്രയും വാങ്ങിച്ചപ്പോഴത്തേക്ക് ആ കടക്കാരൻ ചേട്ടൻ എനിക്ക് 2 ചെറിയ ചുവട് റോസ് ഫ്രീ ആയിട്ടും തന്നിട്ടുണ്ട്. അപ്പോൾ അതേ ചേട്ടൻ അവിടെ നനയ്ക്കുന്ന കണ്ടോ. അപ്പോൾ ആ നനയ്ക്കുന്ന ഭാഗത്തല്ല, ഇപ്പം നിൽക്കുന്ന നനയ്ക്കുന്ന ഭാഗത്തല്ല കേട്ടോ മുളക് നടുന്നത്. അത് തെക്കും ഭാഗത്താണ് ഇപ്പം നനയ്ക്കുന്ന. വടക്ക് വശത്തിട്ടാണ് നമ്മൾ മുളക് നടുന്നത്. ഇത് കണ്ടോ, ഞാൻ കാണിച്ച ചെടിയുണ്ടല്ലോ, അത് ആകാശമുല്ല എന്നാ മറ്റേ അതിൻ്റെ പേര്. നല്ല വൈറ്റ് പൂവാണ്, നല്ല വള്ളിച്ചെടി പോലെ പടർന്ന് വരുവേ. ഇപ്പം നമ്മുടെ അർത്തിങ്കയിൽ വാങ്ങിച്ച റോസൊക്കെ പൂവിട്ടതിന് ശേഷം കൊണ്ടുവന്നപ്പോൾ ഉണ്ടായിരുന്ന പൂ മാറിയതിന് ശേഷം പിന്നെ പുതിയ മുട്ടൊക്കെ ഇട്ട് വന്നതാണ് കേട്ടോ. എല്ലാം തന്നെ പിടിച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മുടെ നാടൻ റോസും ഒക്കെ ഇട്ട് കുറേ ഇനമൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പം ശരിക്കും റോസിൻ്റെയൊക്കെ ഇനങ്ങളുടെയൊക്കെ എണ്ണമൊക്കെ കുറഞ്ഞു കേട്ടോ. ഞാൻ ഇനിയിപ്പോൾ എല്ലാം ഒന്ന് വെച്ച് വീണ്ടും പിടിപ്പിക്കുവാണ്. പ്രത്യേകിച്ചും കൂൺ കൃഷിയിലോട്ട് മാറിക്കഴിഞ്ഞിട്ടാണ് റോസിൻ്റെയൊക്കെ പരിചരണമൊക്കെ കുറഞ്ഞു പോയത്. ഇനി എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം.
അപ്പോൾ ഒന്ന് രണ്ട് ചെടിച്ചട്ടിയിലൊക്കെ നമ്മൾ പച്ചമുളക് ചെടി നട്ടിട്ട് കുറേ പച്ചമുളക് ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഈ ഇവിടെ തന്നെയുണ്ട് 3-4-5 ചുവട്ടിൽ പച്ചമുളക്. അങ്ങനെ നമ്മളിത് ആ മണ്ണൊക്കെ റെഡിയാക്കി അവിടെ നിശ്ചിതമായിട്ടുള്ളൊരകലത്തിൽ കാന്താരി മുളക് നടുവാണ്. അപ്പോൾ ആദ്യമേ ഞാനൊരു പേനയുടെ ബാരൽ കിട്ടി, അത് വെച്ചിട്ട് ഞാനിങ്ങനെ ഹോളിട്ട് നട്ടപ്പോഴത്തേക്ക് ചേട്ടൻ പറഞ്ഞു അത് കുറേ അടുത്ത് പോയിട്ടുണ്ട്, നീ കുറച്ച് അകത്തി അകത്തി നടാൻ പറഞ്ഞു. പിന്നെ ഞാൻ രണ്ടാമത് വീണ്ടും ഒന്നും കൂടെ അതിനുള്ള ഏതൊക്കെ ഇവിടെ നടണമെന്ന് ഇങ്ങനെ കറക്റ്റ് ഡിസ്റ്റൻസൊക്കെ ഇട്ടിട്ടാണ് നടുന്നത്. പിന്നെ അടുത്ത് പോയാലും വെക്കണ മുളകെല്ലാം അങ്ങനെ പിടിക്കണമെന്നില്ലല്ലോ. അപ്പോൾ അത് നല്ല നാടൻ കാന്താരിയാണ് കേട്ടോ. അപ്പോൾ അമ്മ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അമ്മ എനിക്കത് നടാനായിട്ടൊക്കെ ഒന്ന് സഹായിച്ചൊക്കെ തരുന്നുണ്ട്, എടുത്തൊക്കെ തരുന്നുണ്ട്. പിന്നെ നമ്മൾ ആ ഭാഗത്ത് നട്ടിട്ട് പിന്നെയും കുറേ മിച്ചം തൈ ഉണ്ടായിരുന്നേ. അപ്പോൾ ഗീതാമ്മ എന്തായാലും കൊടുത്തു വിട്ടതല്ലേ, നന്നായിട്ട് കുറച്ച് പിടിപ്പിച്ചെടുക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ ദാ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നമ്മൾ കണിച്ചുളങ്ങര അമ്പലത്തിൽ വന്നതാണ് കേട്ടോ. അമ്പലത്തിൽ വന്നപ്പോഴത്തേക്ക് താലപ്പൊലി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താലപ്പൊലി ഒന്നിൻ്റെ പുറകെ ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ നിൽക്കുന്ന സമയത്ത് തന്നെ ഒരു 10-15 താലപ്പൊലി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അമ്മയുണ്ട്, നയനയും ശ്രീഹരിയും നന്ദുവും, ശ്രീഹരിയില്ലേ വരുന്നുണ്ടോ, എല്ലാവരുമായിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ഈ ക്ലിപ്പുണ്ടല്ലോ ഇടയ്ക്കൊന്ന് കയറി വന്നതാണ് കേട്ടോ. തലേ ദിവസം മോള് വന്നപ്പോഴത്തേക്ക് കൊണ്ടുവന്ന മിഠായിയാണേ. അപ്പോൾ ഞാൻ വീഡിയോയിൽ ക്ലിപ്പ് കയറ്റിയ കൂട്ടത്തിൽ ഇത് ആദ്യമായി പോയി. പിറ്റേ ദിവസം രാവിലെയാണ് ശരിക്കും മോളിതെടുത്തിട്ട് നന്ദുവിനും ഒക്കെ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്പലത്തിലെ വിശേഷങ്ങൾ കാണാം. അമ്പലത്തിൽ ചെന്നപ്പോഴത്തേക്കാണെങ്കിൽ നല്ല തിരക്കോട് തിരക്കാണ് കേട്ടോ. ഇതിപ്പം കുറച്ച് നീങ്ങിയിട്ടുള്ള ഗ്രൗണ്ടിലാണ് നിൽക്കുന്നത്, അതുകൊണ്ടാണ് അവിടെ അല്പം തിരക്ക് കുറവ്. വാതിക്കൽ തൊഴാനൊക്കെ ചെന്നിട്ട് നമുക്ക് അകത്തേക്ക് കയറാൻ കൂടെ രക്ഷയില്ല കേട്ടോ. അപ്പോൾ പിന്നെ വിചാരിച്ചു ഇത്തിരി തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് നമുക്ക് അകത്ത് കയറി തൊഴാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ പിന്നെ പുറത്തൊക്കെ തൊഴുതതിന് ശേഷം അങ്ങനെ വന്ന് നിൽക്കുവാണ് കേട്ടോ. പിന്നെ കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ, അപ്പോൾ അമ്മയിട്ടൊക്കെ അകത്തൊക്കെ കയറി തൊഴണമെന്നുണ്ടെങ്കിൽ നല്ല തിരക്കുള്ള സമയത്ത് നമുക്ക് പറ്റത്തില്ലേ. അങ്ങനെ ഞങ്ങൾ പിന്നെ കുറേ സമയത്തിന് ശേഷമാണ് അകത്തൊക്കെ കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അമ്പലത്തിൽ നിൽക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു കുട്ടി എന്നെ കണ്ടിട്ട് അക്ക എന്നെ അറിയുമോയെന്നും പറഞ്ഞിട്ട് ഓടി വന്നു കേട്ടോ. പക്ഷെ എനിക്ക് ആ കുട്ടിയെ കണ്ടിട്ട് മനസ്സിലായില്ല. അപ്പം എൻ്റെ വീടിനടുത്തുള്ളതാണ്. അപ്പം ഞാൻ പോരുമ്പോഴത്തേക്ക് കല്യാണം കഴിഞ്ഞൊക്കെ പോരുമ്പോൾ ഈ കുട്ടിയൊക്കെ തീരെ ചെറുതാണ്. അപ്പോൾ എനിക്ക് അവളെ കണ്ടിട്ടൊന്നും അങ്ങനെ ആദ്യം മനസ്സിലായില്ല. പിന്നെ അവൾ ജസ്റ്റ് പറഞ്ഞപ്പോൾ തന്നെ ഓർമ്മ പുതുക്കാനായിട്ട് പറ്റി. പിന്നെ അവിടെ വെച്ചിട്ട് അപ്പച്ചിയുടെ മോളെയൊക്കെ കണ്ടു കേട്ടോ. അപ്പച്ചിയുടെ മരുമോളെയും പേരക്കിടാങ്ങളെയൊക്കെ കണ്ടു. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഒരു ക്ഷേത്ര ദർശനത്തിനൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് എല്ലാ നാട്ടിൽ നിന്നുള്ള ആൾക്കാരൊക്കെ വരുമല്ലോ. അപ്പോൾ കുറേ കാലം കൂടി കാണാതിരുന്നിട്ടുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ ഈ അവസരത്തിലൊക്കെ അങ്ങനെ കാണാനൊക്കെ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. മറ്റു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ഓക്കെ.